ഇന്ത്യൻ നവഫാസിസ്റ്റ് ആശയങ്ങൾ ഏറെക്കുറെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം നേടിയെടുത്ത കാലത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ റിപ്പബ്ലിക് ആയതിൻ്റെ 75-ാമത് വാർഷികം ആചരിക്കുന്നത്. പൊതുകാര്യം എന്ന അർത്ഥം വരുന്ന റസ് പബ്ലിക്ക എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉദ്ഭവിച്ചത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമാവുകയും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മുഖേന അത് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഭരണ സമ്പ്രദായമാണ് റിപ്പബ്ലിക്. ഇത്തരം രാഷ്ട്രങ്ങൾ നിശ്ചിത കാലത്തേക്ക് രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുക്കുകയും ഭരണഘടനാ പ്രകാരം അവിടെ ഭരണം നിർവഹിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ റിപ്പബ്ലിക് എന്ന പരികൽപ്പന നിരവധിയായിട്ടുള്ള സമരങ്ങളാൽ രൂപപ്പെട്ടു വന്ന മഹത്തായൊരു ആശയമാണ്. ഇന്ത്യ എന്ന ഈ ആശയത്തിന്റെ അതിഗംഭീരമായിട്ടുള്ള ഒരു ആവിഷ്കരണമാണ് റിപ്പബ്ലിക് അടയാളപ്പെടുത്തുന്നത്. റിപ്പബ്ലിക് എന്നത് ഭരണഘടനയിൽ എഴുതി വെക്കുന്ന വെറും അക്ഷരങ്ങളല്ല, ഒരു ജനത സ്വന്തം പരമാധികാരം അനുഭവിക്കുന്നതിൻ്റെ ആവിഷ്കാരമാണത്. ഭരണഘടന എന്നത് കേവലം അക്ഷരങ്ങളുടെ ഒരു കൂട്ടമല്ല, മറിച്ച് അതിൻ്റെ പിറകിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന വികാര വായ്പകളുടെയും ഒരു പക്ഷേ കുടിച്ചെടുക്കാൻ പോലും അസാധ്യമായ വിധത്തിലുള്ള വലിയൊരു ആശയത്തിൻ്റെ ലോകം അതിന് പിന്നിൽ അമർന്നു കിടക്കുന്നുണ്ട്. ആ വലിയ ലോകത്തെ ചെറുതായിട്ട് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർക്കപ്പെട്ട പദങ്ങളാണ് പരമാധികാര മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക്. എന്നാൽ 2014-ന് ശേഷമുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ഭരണഘടനയുടെ ആമുഖവും അന്തസത്തയുമെല്ലാം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭരണഘടനയുടെ ആകെ തുക we the people of India, നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആമുഖം തന്നെയാണ്. ഭരണഘടനയുടെ സോഷ്യലിസം പറയുന്നത് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും തുല്യമായിട്ട് കാണണം എന്നുള്ളതാണ്. എന്നാൽ ഫാസിസ്റ്റ് ഭരണ കാലഘട്ടത്തിൽ ജാതി മേൽക്കോയ്മയും കോർപ്പറേറ്റ് കാഴ്ചപ്പാടും ഉരുകിച്ചേർന്ന ഒരു നാടായി ഇന്ത്യ മാറുമ്പോൾ സോഷ്യലിസം എന്നത് കേവലം ആശയമായി അവശേഷിക്കുന്നു. ജനാധിപത്യം എന്ന ആശയം കേവലം വോട്ട് രേഖപ്പെടുത്തലും ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കലും മാത്രമല്ല, വൈവിധ്യങ്ങളുടെ വിസ്മയമാണ് ഇന്ത്യ. നൂറുകണക്കിന് ഭാഷകൾ, അനവധി മതങ്ങൾ, വ്യത്യസ്ത അഭിരുചിയുള്ളവർ, രൂപപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ചരിത്രപരമായിട്ടുള്ള സവിശേഷതകൾ, ഇങ്ങനെ എത്രയോ വ്യത്യാസങ്ങളുണ്ട്. ഇങ്ങനെയുള്ളൊരു രാജ്യത്ത് ഒരിക്കലും മുഴങ്ങിക്കേൾക്കാൻ പാടില്ലാത്തൊരു മുദ്രാവാക്യമാണ് ഒരു രാഷ്ട്രം ഒരു ഭാഷ എന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഭയം നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാകും? ഒരു രാഷ്ട്രം ഒരു നിയമം എന്ന കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ സാംസ്കാരിക അധിനിവേശം കൂടിയാണ്. ജനായത്ത അഭിരുചിക്കനുസരിച്ച് തെരഞ്ഞെടുക്കുവാനുള്ള നമ്മുടെ അവകാശം കവർച്ച ചെയ്യുന്നത് റിപ്പബ്ലിക്കിന് അന്ത്യം കുറിക്കും. ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള അംബേദ്കർ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് പങ്കുവച്ച ആശങ്ക വർത്തമാനകാല സാഹചര്യത്തിൽ ഏറെ പ്രസക്തിയുള്ളതാണ്. രാഷ്ട്രീയ ഭൂരിപക്ഷത്തെ വർഗീയ ഭൂരിപക്ഷം മറികടക്കുവാനുള്ള സാധ്യതയുള്ള ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന്. മതേതര രാജ്യത്ത് രാഷ്ട്രത്തിന് ഔദ്യോഗികമായിട്ടുള്ളൊരു മതമില്ല. ഭരണാധികാരികൾ ഒരു മതത്തെയും പ്രത്യേകമായിട്ട് പ്രോത്സാഹിപ്പിക്കാറുമുണ്ടായിരുന്നില്ല. സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് നാട് ഭരിക്കുന്ന ഒരു ഭരണാധികാരി ഒരു മതപരമായിട്ടുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരിക്കലും പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പ്രസിഡന്റിന് കത്തെഴുതുകയുണ്ടായി. അങ്ങനെയുള്ള ഭരണാധികാരികൾ ഭരിച്ച നാട്ടിലാണ് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ സന്യാസിമാരും ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിയും എന്നത് ഒരു വിരോധാഭാസമാണ്.